കല്യാണി നമ്മുടെ ഓമന കുഞ്ഞുമോൾ. കല്യാണി നമ്മുടെ ഓമന കുഞ്ഞുമോൾ. എന്നുയിർ നിന്നാത്മാവിൽ സന്നിവേശിപ്പൂ കുഞ്ഞേ, ധന്യാത്മാവായി ഇന്നു നീ ദുരന്തത്തിലൊടുങ്ങിയാലും. എന്നുയിർ നിന്നാത്മാവിൽ സന്നിവേശിപ്പൂ കുഞ്ഞേ, ധന്യാത്മാവായി ഇന്നു നീ ദുരന്തത്തിൽ ഒടുങ്ങിയാലും. കണ്ണും കരളുമായി കല്യാണി വിശുദ്ധയായി എന്നെന്നും ജീവിക്കുന്നു നമ്മുടെ ഹൃത്തിലായി. കണ്ണും കരളുമായി കല്യാണി വിശുദ്ധയായി എന്നെന്നും ജീവിക്കും നമ്മുടെ ഹൃത്തിലായി. കേരളം കരൾ പൊട്ടി കരഞ്ഞു നിന്നെയോർത്ത് ധാരയായി ധാരധാരയായി കണ്ണീരൊഴുകുന്നീ വേളയിൽ. കേരളം കരൾ പൊട്ടി കരഞ്ഞു നിന്നെയോർത്ത് ധാരധാരയായി കണ്ണീർ ഒഴുകുന്നീ വേളയിൽ. ഹൃദയം പിളർക്കുന്നു വേദന നാടിനേകി ഉദയസൂര്യയായി നീ പറന്നു പൊങ്ങിയേറെ. ഹൃദയം പിളർക്കുന്ന വേദന നാടിനേകി ഉദയസൂര്യനായി നീ പറന്നു പൊങ്ങിയേറെ. ഉൾക്കാമ്പിൽ നീറുന്നു നിൻ ദുരന്ത ദുഃഖവാർത്ത, ഉൾത്തുടിപ്പായി നീ നമ്മുടെ കുഞ്ഞുമോളെന്തുമെന്നും. ഉൾക്കാമ്പിൽ നീറുന്നു നിൻ ദുരന്ത വാർത്ത, ദുരന്ത ദുഃഖവാർത്ത, ഉൾത്തുടിപ്പായി നമ്മുടെ കുഞ്ഞുമോളെന്നുമെന്നും. പെറ്റമ്മ നിൻ ജീവനെടുത്ത് കെട്ടമ്മയായി, പെറ്റമ്മ നിൻ ജീവനെടുത്ത കെട്ടമ്മയായി, സ്വന്തമായവൻ തന്നെ പീഡന പിശാചായി, സ്വന്തമായവൻ തന്നെ പീഡന പിശാചായി. വീട്ടകം സുരക്ഷിതമല്ലാത്ത നാട്ടിൽ നിന്നും, വീട്ടകം സുരക്ഷിതമല്ലാത്ത നാട്ടിൽ നിന്നും കുഞ്ഞു സങ്കൽപ്പങ്ങൾ ബാക്കി വെച്ചങ്ങു പോയല്ലോ നീ, കുഞ്ഞു സങ്കൽപ്പങ്ങൾ ബാക്കി വെച്ചങ്ങു പോയല്ലോ നീ. മറ്റൊരു ലോകത്തേക്കു ശ്രീ ചിത്രശലഭമായി, മറ്റൊരു ലോകത്തേക്ക് ശ്രീ ചിത്രശലഭമായി സന്തോഷമേകും കളിക്കൂട്ടുകാരൊത്തുചേർന്നു, സന്തോഷമേകും കളിക്കൂട്ടുകാരൊത്തുചേർന്നു. ചൈതന്യമായി വിശുദ്ധ ആത്മഭാവമായുണ്ണി, ചൈതന്യമായി വിശുദ്ധ ആത്മഭാവമായുണ്ണി, സന്തതം കാനൂലോടെ കളിയും ചിരിയുമായി, സന്തതം കാനൂലോടെ കളിയും ചിരിയുമായി. നേരായ വേരിൽ മുളച്ചുൾഗതം അർഹിക്കാൻ, നേരായ വേരിൽ മുളച്ചുൾഗതം അർഹിക്കാൻ സ്നേഹമായി കുഞ്ഞെ ഞങ്ങൾക്കരികിൽ വരുമോ നീ, സ്നേഹമായി കുഞ്ഞെ. മുത്തായ ഞങ്ങളുടെ മുത്തായ ഞങ്ങളുടെ കല്യാണി കുഞ്ഞുമോളായി സത്തായ ഈ ജന്മ സാഫല്യം നുകരാതെ. മുത്തായ ഞങ്ങളുടെ കല്യാണി കുഞ്ഞുമോളായി സത്തായ ഈ ജന്മ സാഫല്യം നുകരാതെ. എത്തിപ്പെടുന്നീ സ്വർഗ വിരാജ വിശുദ്ധയായി, എത്തിപ്പെടുന്നീ സ്വർഗ വിരാജ വിശുദ്ധയായി. പീഡനമേൽക്കാത്തൊരു ശ്രേഷ്ഠ തലത്തിലേക്കായി, പീഡനമേൽക്കാത്തൊരു ശ്രേഷ്ഠ തലത്തിലേക്കായി.